അപ്പൊ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള അച്ചാർ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അതിനാണ് ഞാൻ ചോറാണ് എടുത്തിരിക്കുന്നത്, വേറെ ഒരു കറിയും എടുത്തിട്ടില്ല. ഈ അച്ചാറാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കല്യാണ വീട്ടിൽ കിട്ടുന്ന ആ ഒരു അച്ചാറിന്റെ ടേസ്റ്റ് ആണ്. പിന്നെ എനിക്ക് മോസ്റ്റ്ലി mangaacharിനോടാണ് ഒരുപാട് ഇഷ്ടം. അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കില്ലല്ലോ. അസ്സലാമലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എൻ്റെ recipe എന്ന് പറയുമ്പോൾ ഇന്ന് ഞാനൊരു മാങ്ങാച്ചാറിന്റെ recipe ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ വെച്ചിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി മാങ്ങാച്ചാറാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 15 കിലോ മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് recipe അറിയാൻ വേണ്ടി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ അതിനായിട്ടൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാങ്ങ കഴുകി വൃത്തിയാക്കണതിനായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് മാങ്ങ ഒന്ന് കഴുകി എടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് മാങ്ങയ്ക്കകത്ത് ഒഴിച്ചു കൊടുക്കാം. എന്നാൽ നമുക്കിത് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പൊ നമ്മൾ മാങ്ങ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ ഇനി നമുക്ക് മാങ്ങ തുടച്ചെടുക്കണം. വെള്ളം നനവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് തുടച്ചെടുക്കാം. അങ്ങനെ നമ്മളെല്ലാ മാങ്ങയും തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. നമ്മൾ അത്യാവശ്യം ഒരു വലിയ പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മളെല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വാപ്പിയായിരിക്കും കേട്ടോ. ഉപ്പൊക്കെ ഇടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇനി എൻ്റെ വാപ്പിയായിരിക്കും. മാറ്റാം.
ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത ശേഷം നമുക്ക് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മുഴുവനായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ ആദ്യം തന്നെ ഒരു വലിയ ഉരുളി അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് 200 ഗ്രാം നല്ലെണ്ണയാണ്. അപ്പൊ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കടുകാണ്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പൊ കടുക് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് 2 വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 10-15 വെളുത്തുള്ളി ആണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ നുള്ളു മഞ്ഞൾപ്പൊടി, ഇത് കായമാണ്. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. മാങ്ങയ്ക്കകത്ത് അരപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ.
അപ്പൊ നമ്മൾ അച്ചാർ ഇവിടെ തോനെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് ദിവസം തോനെയും ഉപയോഗിക്കാം. അതിനുവേണ്ടി നമ്മൾ ഇതിനകത്ത് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചില സ്ഥലത്തിന് സുർക്ക എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല മണം വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ ഇന്ന് തയ്യാറാക്കിയത് നമ്മുടെ ഒരു കല്യാണ വീട്ടിലെ രീതിയിൽ ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന ഒരു അച്ചാറാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അച്ചാറിന് അധികം ഗ്രേവി ഇല്ല. ഗ്രേവി ഇല്ലാത്ത രീതിയിലാണ് ഞാൻ ഇന്ന് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അടിപൊളി അച്ചാറാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഫാമിലി മെമ്പർ ആവാൻ മറക്കരുത്. അപ്പൊ ഈ recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നോട്ടിഫിക്കേഷൻ, ഞങ്ങളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ enable ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള അടിപൊളി അടിപൊളി റെസിപ്പീസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു കിടുക്കാച്ച റെസിപ്പിയുടെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.